ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഉള്ള സംസ്ഥാനം ഏത്? ഉത്തരം കേരള. സൗരയൂഥത്തിലെ ഏറ്റവും തണുപ്പുള്ള ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ലോകത്ത് ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ അച്ചടിച്ച് ഇറക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏത്? ഉത്തരം ഇളനീർ. കേരളത്തിലെ ഏറ്റവും മാലിന്യം കുറവുള്ള നദി ഏത്? ഉത്തരം കുന്തിപ്പുഴ. ജംഗിൾ ബുക്ക് ഏത് രാജ്യത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്? ഉത്തരം ഇന്ത്യ. പൊതുസ്ഥലത്ത് നിന്നുള്ള പുകവലി ആദ്യം നിരോധിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. കേരളത്തിൽ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം അഴീക്കൽ. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം എവിടെ? ഉത്തരം പെറു. ഇന്ത്യയുടെ ഏറ്റവും അടുത്തുള്ള അറബി രാജ്യം ഏത്? ഉത്തരം ഒമാൻ. കാറ്റ് എന്ന കറൻസിയുള്ള രാജ്യം ഏത്? ഉത്തരം മ്യാൻമർ. സൈലന്റ് കില്ലർ എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം ബി പി. മൈഥിലി ഏത് സംസ്ഥാനത്തിൻ്റെ പ്രധാന ഭാഷ ആണ്? ഉത്തരം ബീഹാർ. ഏറ്റവും കൂടുതൽ മത്സ്യങ്ങൾ ഉള്ള സമുദ്രം ഏത്? ഉത്തരം പസഫിക്. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ഉള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ചന്ദ്രനിൽ വെള്ളം ഉണ്ടെന്ന് കണ്ടെത്തിയ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ബൈബിൾ ആദ്യമായി തർജ്ജമ ചെയ്യപ്പെട്ട ഏഷ്യൻ ഭാഷ ഏത്? ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.